നമസ്കാരം. പതിരും കതിരും. വലതുകാലിന് അതിയായ വേദനയുമായി ഒരു വയോധികൻ ഡോക്ടറെ കണ്ടു. ഡോക്ടർ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? വൃദ്ധൻ പറഞ്ഞു, എൺപത്തഞ്ച്. ഓഹോ, ഈ പ്രായത്തിൽ കാലിന് വേദന വരുന്നത് സ്വാഭാവികമല്ലേ? അപ്പോൾ വൃദ്ധൻ ഡോക്ടറോട് തിരിച്ചു ചോദിച്ചു, ഡോക്ടറെ, എൻ്റെ ഇടതുകാലിനും വയസ്സ് എൺപത്തഞ്ചായി, അതിനെന്താണ് വേദന വരാത്തത്? Mohanlal സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തേഴ് വർഷമായി. AMMA തകർന്നതിൽ അദ്ദേഹത്തിന് വലിയ വേദനയുമുണ്ട്. മമ്മൂട്ടിയും സിനിമയിൽ ഇടതുകാല് വെച്ച് കയറി വന്നിട്ട് ഇത്രയും പ്രായമായി. എന്നിട്ടെന്താണ് സാർ Mohanlal ഇനുള്ള അതേ വേദന മമ്മൂട്ടിക്കില്ലാതെ പോയത്? അദ്ദേഹം എന്താ ജനങ്ങൾക്ക് മുമ്പിൽ വരാതിരിക്കുന്നത്? അടിമുടി നീലത്താമര വിരിഞ്ഞു നിൽക്കുന്ന മലയാള സിനിമയ്ക്ക് സംഭവിച്ച ദുർഗതിയിൽ വ്രണിത ഹൃദയനായി നീല കുപ്പായമൊക്കെ ഇട്ട് Mohanlal ഇതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഞാൻ ഒളിച്ചോടിയതല്ല എന്ന് പറഞ്ഞുകൊണ്ടും എനിക്ക് ചോദ്യങ്ങളെ നേരിട്ട് ശീലമില്ലെന്ന മുന്നറിയിപ്പോടെയുമാണ് ലാലേട്ടൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു തട്ടുകേടുണ്ടായപ്പോൾ ഇടത്തും വലത്തും നിന്ന് കട്ട സപ്പോർട്ട് നൽകാനും മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചുട്ടെടുത്ത മറുപടി നൽകാനും മുകേഷും ഗണേഷും ഉണ്ടായിരുന്നു. അന്ന് പ്രസിഡന്റായിരുന്ന ലാലിന് ആനയുടെ പടവും വരച്ച് വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു. ഇപ്പോൾ വല്ലാതെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ലാലേട്ടൻ്റെ മറുപടി കേട്ട് നമ്മളാണ് ഇപ്പോൾ വലഞ്ഞു പോയിരിക്കുന്നത്. മലയാള സിനിമയെ നമ്മളെല്ലാവരും കൂടി നന്നാക്കി അവരെ തിരിച്ചേൽപ്പിക്കണം. ആ ഉത്തരവാദിത്തം അദ്ദേഹം ജനത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാതലായ ഒരു പ്രശ്നത്തിനും അദ്ദേഹത്തിന് മറുപടിയോ പരിഹാരമോ നിർദ്ദേശിക്കാനില്ല. ജീവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന യാചനയിൽ തുടങ്ങി ലാലേട്ടൻ പറഞ്ഞു വന്നത് ഈ ഇൻഡസ്ട്രി തകരാതെ നോക്കേണ്ടത് നിങ്ങളുടെ കൂടെ ചുമതലയാണെന്നാണ്. ലാലേട്ടൻ്റെ പറച്ചിൽ കേട്ടാൽ തോന്നും തിയേറ്ററിൽ പടം കാണാൻ കയറിയ നമ്മളാരാണ്ട് സ്ക്രീനിൽ കണ്ട നടിമാരെ കയറി പിടിച്ചതാണെന്ന്. ചോദ്യം ചോദിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകരെ ഒരു വലിയ ദൗത്യമേൽപ്പിച്ചാണ് Mohanlal മടങ്ങിയത്. ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കെങ്ങനെ അന്യരായി എന്ന് നല്ലൊരു ഡയലോഗും ലാലേട്ടൻ കാച്ചി. ഈ ചോദ്യം ചോദിക്കേണ്ടത് പീഡിപ്പിക്കപ്പെട്ട നടിമാരോടും പരാതിക്കാരോടുമായിരുന്നു. ഇപ്പോഴാണ് ലാലേട്ടൻ ഒരു കംപ്ലീറ്റ് ആക്ടറായത്. മാധ്യമങ്ങൾ നീട്ടിയ മൈക്കുകളിലല്ലാതെ സംഘാടകർ നൽകിയ മൈക്കിലൂടെ തൊടാൻ പറ്റാത്ത അകലത്തിൽ നിന്നാണ് ലാലേട്ടൻ പ്രസ് മീറ്റ് നടത്തിയത്. ഒരുപാട് ചോദ്യങ്ങൾ വരുമ്പോൾ ഉമ്മൻചാണ്ടി എടുക്കുന്ന കേട്ടില്ല കേട്ടില്ല, എങ്ങനെ എങ്ങനെ എന്നിത്യാദി തന്ത്രങ്ങളും അദ്ദേഹം പ്രയോഗിച്ചു. ചെകിടടച്ചു പിടിക്കുന്ന അടവാണ് Mohanlal ഉം പ്രയോഗിച്ചത്. പ്രളയകാലത്ത് മുഖ്യൻ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും കൂടി അങ്ങ് ഇറങ്ങുമല്ലേ എന്ന മട്ടിൽ മലയാള സിനിമയെ നന്നാക്കാൻ നമ്മൾ ഒന്നിച്ചിറങ്ങുകയല്ലേ എന്ന ആഹ്വാനത്തോടെ വലിയ പരിക്കൊന്നുമേൽക്കാതെ ലാലേട്ടൻ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് നീങ്ങി.
എത്രയോ തിരക്കഥകൾ വായിച്ചു കേട്ട മനുഷ്യന് ആ hema committee റിപ്പോർട്ടൊന്ന് വായിച്ചു കേൾക്കാനേ സമയം കിട്ടിയില്ല. മാധ്യമങ്ങളിലൂടെയുള്ള അറിവ് മാത്രമേ അദ്ദേഹത്തിനുമുള്ളൂ. റിപ്പോർട്ട് കൈനീട്ടി വാങ്ങിയ മുഖ്യമന്ത്രി അത് വായിച്ചിട്ടേയില്ല. കൂട്ടുപോയ ബാലൻ കണ്ടിട്ടേയില്ല. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ കുന്തവും കുടച്ചക്രവുമല്ലാതെ ഒന്നും കണ്ടിട്ടില്ല. ഈ റിപ്പോർട്ടിൽ കലങ്ങിപ്പോയ അമ്മയുടെ പ്രസിഡന്റും അത് വായിച്ചിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയേറെ സകല മനുഷ്യരും വെറുത്ത വേറെ ഏത് സംഘടനയുണ്ട് ഈ നാട്ടിൽ? പിണറായി വിജയൻ്റെ കിറ്റും അമ്മയുടെ കൈനീട്ടവും എന്തും ചെയ്യാനുള്ള ലൈസൻസായി നിങ്ങൾ രണ്ട് കൂട്ടരും കാണുന്നുണ്ട്. മലയാള സിനിമയുടെ മഹിമയറിയാൻ പുറത്തേക്ക് പോകണമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇപ്പോൾ മഹിമയല്ല ലാലേട്ട, ഹേമയാണ്. മലയാള സിനിമയെപ്പറ്റി പുറത്തിപ്പോൾ നല്ല അഭിപ്രായമായിരിക്കും. അതിൻ്റെ കുഴപ്പവും പ്രേക്ഷകർക്കും മാധ്യമങ്ങൾക്കുമായിരിക്കുമല്ലോ. എല്ലാത്തിനും അമ്മയെ മാത്രം കുറ്റം പറയരുതെന്നാണ് ലാലേട്ടൻ്റെ ഉപദേശം. എന്തിന് അമ്മയെ മാത്രമാക്കണം? അമ്മായിയെയും അമ്മയുടെ നായരെയും വല്യച്ഛനെയും ചിറ്റപ്പനെയും എല്ലാം ഒരുമിച്ച് ശരിയാക്കുന്ന ഉത്തരവാദിത്വം നാട്ടുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്.